ഇന്ന് പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം വരണത്.
എന്റെ ബോട്ട്.
ഏ, നീ ഒളിച്ചിരിക്കായിരുന്നല്ലേടാ? എടാ, ഇങ്ങോട്ട് എഴുന്നേക്കടാ ചതിയാ.
അത് നോക്കിയേ, എന്റെ ബോട്ടാ വരുന്നത്.
അതെനിക്കറിയാം. എന്റെ കാശാദ്യങ്ങള്.
ഈ സാബാളൊരു പാവമാണ്. ഈ കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം? ഒന്നര ലക്ഷം രൂപ. ദാ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ.
എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ?
കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറേ ബാക്കി നിൽക്കുന്നുള്ളൂ. നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. അപ്പോഴും കിട്ടും ഒന്നര ലക്ഷം രൂപ. അതും വൈകുന്നേരം ഞങ്ങൾക്ക് തരും. അപ്പൊ എത്ര രൂപയായി?
മൂന്ന് ലക്ഷം,
മൂന്ന് ലക്ഷം രൂപയല്ലോ. ഞാൻ എത്ര തരാനുണ്ട്?
രണ്ടേ മുക്കാൽ ലക്ഷം,
ബാക്കി എത്ര?
ഇരുപത്തയ്യായിരം.
ഇരുപത്തി അയ്യായിരം രൂപ സാബ് ഇപ്പൊ ഇങ്ങോട്ട് തരണം.
ആ
എപ്പ തരും?
ഏ ആ ഞാൻ തരാം.
എപ്പ തരും? തരാന്ന് പറഞ്ഞ എപ്പ തരും എന്ന് പറ.
ആ ഞാൻ തരാന്ന്.
എന്റെ കാശിന് വിലയൊന്നുമില്ലേ?